നമ്മളുണ്ടാക്കണത് ബീഫ് റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു 1/2 കിലോ ബീഫ് നമ്മൾ ഒരു ടീസ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി, ഇറച്ചി മസാല, പിന്നെ മഞ്ഞൾപ്പൊടി ഒക്കെ കൂടി പുരട്ടി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് പുരട്ടി വെച്ചിട്ടൊരു 3-4 മണിക്കൂറായി കേട്ടോ. നമ്മൾ ഇതിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം വേണ്ട, അപ്പോൾ ഒരു അര ഗ്ലാസ് ഒഴിച്ചാൽ മതി. പിന്നെ ഈ ബീഫൊന്നും വെള്ളം ഇറങ്ങി വരും. പിന്നെ നമുക്ക് കുക്കർ അടച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഓരോ കുക്കറിൻ്റെ കണക്കനുസരിച്ചിട്ടും ബീഫിൻ്റെതനുസരിച്ചിട്ടും ആയിരിക്കും വേവ്. നമുക്കൊരു 4-6 വിസിൽ കൊടുക്കാം. സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. കുക്കർ വെച്ച് കൊടുക്കുക. ഇപ്പം നമ്മളൊരു 6 വിസിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുക്കർ നിർത്തി വയ്ക്കാം. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ. നമ്മൾ 1/2 കിലോ ബീഫിലേക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരു നുള്ള് ഉലുവ, 2 ഏലക്കായ ഇട്ട് കൊടുക്കുക. ഒരു സവോളയാണ്, നമ്മൾ 1/2 കിലോ ബീഫാണ്, അപ്പോൾ ഒരു സവോള. പിന്നെ നമ്മൾ കൊച്ചുള്ളി ചേർക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. നമുക്കതിലേക്ക് ഒരു പിടി ചെറിയ ഉള്ളി, നന്നായി മൂത്ത് കിട്ടണം. സവോള നല്ല ബ്രൗണായാൽ മതി. ചെറിയ ഉള്ളി ഒരു ഇതായിട്ടുണ്ട്.
സവോളയൊക്കെ നല്ല ബ്രൗൺ കളറിലൊക്കെ ആയിട്ടുണ്ട്. നമുക്കിനി ഇതിൽ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇത് 1/2 കിലോ ബീഫിലേക്കുള്ളതാണ് പറയുന്നത് കേട്ടോ. പൊടികൾ നമ്മളാദ്യം ബീഫിൽ പൊടികൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ മസാലയിലേക്കുള്ള പൊടികളുടെ കാര്യമാണ് പറയണത്. അപ്പോൾ 1/2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി, ഇത് പെരുംജീരകപ്പൊടിയാണ്, അതൊരു 1/4 ടീസ്പൂണ്. ഇത് കുരുമുളക് പൊടി നമുക്കൊരു 1/2 ടീസ്പൂണ്. ഇത് ഇറച്ചി മസാലയാണ് കേട്ടോ, അതൊരു 1/2 ടീസ്പൂണ്. നമ്മളൊരു വലിയ തക്കാളി നല്ല പഴുത്തത് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. തക്കാളി നന്നായി ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ അത് മൂടി വയ്ക്കാം. അപ്പോൾ നമുക്ക് ബീഫൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് ഇവിടെ വെന്തിട്ടുണ്ട്, ബീഫ് വെന്തിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബീഫ് ഇതിലേക്ക് എടുത്ത് ഒഴിക്കാം. നമുക്ക് ഇതിൽ കുറച്ച് ഗ്രേവി ഉള്ളൂ, അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ഇതിൽ കുറച്ച് നെയ്യുണ്ട് കേട്ടോ, നെയ്യിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ട്. അതാണ് ബീഫ് റോസ്റ്റിന് നല്ലത്. നമുക്കിത് ഇതിന് വറ്റിച്ചെടുക്കണം. നമുക്ക് ബീഫിൽ ഇത്തിരി ബീഫ് വേവിച്ച വെള്ളം കൂടിയെന്ന് വിചാരിച്ചിട്ട് നിങ്ങളത് കളയാനൊന്നും പോണ്ട. ഇങ്ങനെ ഒഴിച്ചിട്ട് അത് വറ്റിച്ചെടുത്താൽ മതി. നമുക്കിതിൽ ഉപ്പുണ്ടോ നോക്കാം. ഉപ്പുണ്ട്. നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതച്ച് വെച്ച് ഇടാൻ മറന്നുപോയി. ഇതൊന്ന് മൂപ്പിച്ചിട്ട് ഇതിലേക്ക് ഇടാം കേട്ടോ. വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകൊക്കെ ചതച്ചിട്ട് ഇവിടെ വെച്ചു. അപ്പോഴേക്കും ഒരു ഫോൺ വന്ന് അങ്ങോട്ട് പോയപ്പോൾ ഇത് മറന്നു. ഇതൊന്ന് നമുക്ക് മൂപ്പിച്ച് അതിലേക്ക് ഇടാം. ഒരു 5-8 വലിയ വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും 2 പച്ചമുളകുമാണ് ഇട്ടത്. അപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോഴാണ് ഓർമ്മ വന്നത്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചുള്ളി ഇട്ടിട്ട് ഇത് ഇടേണ്ടതായിരുന്നു, മറന്നതാണ്. ഇതിൻ്റെ പച്ചമണം പോണവരൊന്ന് വഴറ്റി കൊടുക്കുക. ഞാൻ ചതച്ച് ഈ ഇതൊന്നും എടുത്തില്ല, അപ്പോഴേക്കും ഫോൺ വന്ന് അങ്ങോട്ട് പോയി. പിന്നെ വന്നപ്പോൾ ഇത് ചതച്ച് വെച്ചത് കാര്യം മറന്നുപോയി. ഇപ്പോഴാണ് കണ്ടത്. പാത്രത്തിലിരിക്കുകയാണെങ്കിൽ കണ്ടേനെ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ കൂടെ ഇടാം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. സോറി കേട്ടോ, മറന്നു പോയതാണ്. ഇത് സിമ്മിലിട്ടിട്ട് നന്നായി നമുക്ക് വരട്ടിയെടുക്കുക. നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ ബീഫ് റോസ്റ്റ്. വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ഒന്ന് അടച്ച് വയ്ക്കാം. പാത്രത്തിലേക്ക് മാറ്റാതെ.